Hello friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ നാരകത്തിൻ്റെ നമ്മൾ ലെയർ ചെയ്ത വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിനകത്ത് ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ലെയർ ചെയ്ത ആ നാരകത്തിൻ്റെ എല്ലാ ലെയർ ചെയ്ത കമ്പയിലും വേരുകളായിട്ടുണ്ട്. നമ്മളത് ഒരെണ്ണം നിങ്ങളെ കാണിക്കാം. ഇത് നമ്മൾ ഇതിൽ നിന്ന് ഇതിൻ്റെ ലെയർ ചെയ്തതിൻ്റെ അടിവശം വെച്ച് കട്ട് ചെയ്തെടുക്കുവാണ്. ഇത് കണ്ടോ, ഇതിനകത്ത് നിറയെ വേരുകൾ വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് ഒരു നല്ല തൈയായിട്ട് ലഭിച്ചിരിക്കുകയാണ്. ഈ ലെയർ ചെയ്ത തൈയുടെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നാരകത്തിൻ്റെ അതേ സ്വഭാവത്തിൽ തന്നെ തൈ ലഭിക്കുകയും അതേപോലെ തന്നെയുള്ള നാരങ്ങ അതേ വലുപ്പത്തിൽ തന്നെ ഉണ്ടാകുകയും ചെയ്യും. അത് തന്നെയുമല്ല, ഏകദേശം ഒരു 6 മാസം കഴിയുമ്പോൾ തന്നെ നമുക്കിതേന്ന് നാരങ്ങ ഈ തൈ നല്ല രീതിയിൽ വളമിട്ട് പരിചരിക്കുകയാണെങ്കിൽ ഒരു 6 മാസം കഴിയുമ്പോൾ ഇതിൽ കാ പിടിക്കാൻ തുടങ്ങും. അതാണ് ഈ ലെയർ ചെയ്യുന്ന തൈയുടെ ഒരു പ്രത്യേകത. അപ്പം നമുക്ക് ഇതൊരു തൈ നമുക്കിപ്പോൾ ലെയർ ചെയ്തത് ഇത് കണ്ടില്ല, നിറയെ വേര് പിടിച്ചത് കാണാമല്ലോ. ഇതിനകത്ത് നിറയെ വേര് പിടിച്ചിരിക്കുകയാണ്. ഇത് നമുക്കിപ്പം ഇനി മാറ്റി ഒരു കവറിനകത്തോട്ട് നടാവുന്നതാണ്. അതുപോലെ നമുക്ക് ബാക്കി ഒരു 7 തൈയും കൂടെ ആയിട്ടുണ്ട്. അതുകൂടെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അടുത്ത നമ്മുടെ തൈയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇതും നിറയെ വേരായിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ തൈ. ഇനി നമ്മുടെ മൂന്നാമത്തെ ലെയർ ചെയ്ത് കമ്പ് നമുക്ക് കട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ നമ്മൾ ലെയർ ചെയ്ത് വെച്ചിരുന്ന കമ്പ്. ഇതിലും നിറയെ വേരുകൾ പിടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അടുത്ത തൈ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അടുത്ത നമ്മൾ കട്ട് ചെയ്തു. ഇതിലും നമുക്ക് നിറയെ വേരായിട്ടുണ്ട്. അടുത്ത കമ്പും നമ്മൾ മുറിച്ചിരിക്കുകയാണ്. ഇതിലും കണ്ടോ നിറയെ വേരായിരിക്കുന്നത് കണ്ടോ. ഇത് ഏകദേശം ഒരു 40 ദിവസം ലെയർ ചെയ്തതിന് ശേഷം ഒരു 40 ദിവസം കൊണ്ട് നമുക്കിതിലെല്ലാം ഇതുപോലെ വേരാകുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, നമുക്കിത് ധാരാളം നാരങ്ങ ഉണ്ടായ നാരകത്തെ നിന്നാണ് നമ്മൾ ഇത് ലെയർ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ലെയർ ചെയ്ത കമ്പെ തന്നെ കണ്ടോ പൂ വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് പറയുന്നത്, ഇത് പെട്ടെന്ന് നമുക്കിതിൽ നിന്ന് കാ പിടിക്കും എന്ന് പറയാനുള്ള കാരണം ഇത് തന്നെയാണ്. ലെയർ ചെയ്ത എടുക്കുന്ന തയ്യാൽ ഇതുപോലെ പെട്ടെന്ന് പൂവായി കാ പിടിച്ച് നമുക്ക് ഫലം ഉണ്ടാകും. സാധാരണ ഒരു കുരുവിട്ട് സീഡിട്ട് നമ്മൾ നാരകത്തൈ ഉണ്ടാക്കുകയാണെങ്കിൽ ഏകദേശം 1.5 വർഷം 2 വർഷം കൊണ്ടേ നമുക്കിത് കായ ആയി കിട്ടത്തുള്ളൂ. ഇത് ഒരു 6 മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് കാ പിടിച്ച് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അടുത്ത കമ്പ് മുറിച്ചു, അതും വേരായിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ കമ്പും നമുക്ക് വേരുമായി അതുപോലെ തന്നെ അതേൽ പൂവും വരാൻ തുടങ്ങി. ഇത് നമ്മുടെ അടുത്ത തൈയാണ്. ഇതിലും ഇതിനകത്ത് നിറയെ വേരുകളായി. ഇനി നമുക്ക് ഈ കവർ കട്ട് ചെയ്ത ശേഷം നമുക്ക് ചെറിയൊരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഈ തൈകളെല്ലാം മാറ്റി നടാവുന്നതാണ്. ഇനി നമുക്ക് ഈ വെച്ചിരിക്കുന്ന നമ്മളെടുത്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഈ തൈകൾ നമുക്കിതിൻ്റെ പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്ത് ഈ കയറും കളഞ്ഞ് പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ചെറിയ പ്ലാസ്റ്റിക് കവറിലേക്കാക്കി നടാവുന്നതാണ്. നമുക്ക് ആദ്യം ഇതൊന്ന് അഴിച്ചു നോക്കാം. നമ്മളിത് നല്ല ടൈറ്റ് ചെയ്തായിരുന്നു അത് കെട്ടി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിത് വെച്ച് തന്നെ മുറിച്ച് എടുക്കാം. നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കെട്ടിയിരുന്നതുകൊണ്ട് അത് അഴിച്ചെടുക്കാൻ ഇച്ചിരി പാടുപെട്ടു, എന്നാലും അഴിഞ്ഞ് പോകുന്നു. ഇത് അഴിച്ചതിന് ശേഷമുള്ള അവസ്ഥ നിങ്ങളൊന്ന് കാണിക്കാനാണ് അപ്പോൾ നമ്മളിത് അഴിച്ച് കാണിക്കുന്നത്. ഞാനിതിൻ്റെ നമ്മൾ കെട്ടിയിരിക്കുന്ന കൂട് പയ്യെ ഇളക്കുകയാണ്. ഇപ്പം ഈ തൈയുടെ അവസ്ഥ നിങ്ങൾ കണ്ടോ, ഇതിപ്പം നല്ലൊരു തൈ ആയിരിക്കും. ഇത് കണ്ടോ, ഇതെല്ലാം വേരായിട്ടുണ്ട്, കംപ്ലീറ്റ് വേരായി. ഇത് നമ്മൾ കെട്ടി വെച്ചിരിക്കുന്ന ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി ഈ മൂന്ന് സാധനം മിക്സ് ചെയ്ത് നമ്മൾ കമ്പിൽ കെട്ടിവെച്ച് ഇതുപോലെ നല്ല ഒരു തൈയാക്കി ഇതെടുത്തിരിക്കുകയാണ്. ഇത് സീഡ്ലെസ് നാരക തൈയാണ്, നിറയെ കായ്ക്കുന്ന തൈയാണ്. നമ്മുടെ വീഡിയോ നേരത്തെ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, നമ്മൾ ഇതിനകത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിറയെ കായ്ച്ചു കിടക്കുന്നത്. അതേ നാരകത്തിൽ നിന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന തൈയാണ്. ഇനി ഇതിപ്പം എങ്ങനെയാണ് ഈ കവറിനകത്തേക്ക് നടേണ്ടതെന്ന് നമ്മൾ കാണിച്ചു തരാം. ഇതിപ്പം നമ്മളിത് കവറിനകത്ത് ഒരു പകുതി മണ്ണും എല്ലാം എടുത്തിട്ടുണ്ട്. മണ്ണ്, കരിയില, അതുപോലെ ചാണകപ്പൊടി, കുറച്ച് വേപ്പ് പൊടി, കുറച്ച് എല്ലുപൊടി, ഇത്ര മിക്സ് ചെയ്ത മണ്ണാണിത്. അപ്പോൾ ഈ മണ്ണിനെ പകുതി നമ്മൾ ഈ കവറിനകത്ത് മണ്ണെടുത്തതിന് ശേഷം ഇങ്ങനെ ഈ തൈ ഇതിനകത്തോട്ട് ഒന്ന് ഇറക്കി വെക്കുക.
ഇതുപോലെ കുറച്ച് മണ്ണൊന്ന് താത്തിട്ട് നമ്മുടെ ആ തൈ വേര് താഴെ നിൽക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് ഇറക്കി വെക്കുക മണ്ണിനകത്ത്. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള ഭാഗത്തേക്ക് ഇതുപോലെ മണ്ണിട്ട് കൊടുക്കുക. ഇത് മണ്ണ്, കരികില, ചാണകപ്പൊടി എല്ലാം കൂടെ കൂടിയ മിക്സാണ്. അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എല്ലുപൊടിയും കുറച്ച് വേപ്പ് പൊടിയും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. കാരണം കീടങ്ങളുടെ ശല്യം കുറയ്ക്കാനാണ് നമ്മൾ ഇതിനകത്ത് വേപ്പ് പൊടി ചേർത്തിരിക്കുന്നത്. എല്ലുപൊടി നമ്മളിതിന് വളരാനുള്ള വളത്തിൻ്റെ ആവശ്യത്തിലേക്കാണ് എല്ലുപൊടിയും ചാണകപ്പൊടിയും ചേർത്തിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഇതുപോലെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് മണ്ണിട്ട് നമ്മൾ ഫില്ല് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ വേര് മേളിലുണ്ട്, കുറച്ചുകൂടെ കാണുന്നുണ്ട്. അപ്പോൾ ആ വേരൊന്ന് മൂടത്തക്ക രീതി കുറച്ച് മണ്ണൂടി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമുക്കുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് നേഴ്സറികളിൽ നിന്നൊക്കെ മേടിച്ച് നമ്മൾ എടുക്കുന്ന അതേപോലത്തെ ഒരു തൈ ആയിട്ട് ലഭിച്ചിരിക്കുകയാണ്. ഇത് നല്ല രീതിയിൽ പരിചരിച്ച് നല്ല രീതിയിൽ വളമിട്ട് വെള്ളം ഒഴിച്ച് അതുപോലെ പുഴുക്കളൊക്കെ വരുമ്പോഴുള്ള മരുന്നുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 6 മാസം കഴിയുമ്പം തന്നെ ഇതിൽ നിറയെ കാ പിടിക്കുന്നതാണ്. അതാണ് ഇങ്ങനെ ലെയർ ചെയ്തെടുക്കുന്ന തൈയുടെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് ബാക്കിയുള്ള തൈകളൂടെ ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം നമുക്ക് ബാക്കിയുള്ള തൈകളൂടെ ഇതുപോലെ കവറിലേക്ക് മാറ്റാം. നമ്മളിതും ഇതുപോലെ എടുത്തിട്ടുണ്ട്, നിറയെ പേരുണ്ട്. ഇത് ഇതുപോലെ കവറിൽ വെക്കുക. ബാക്കി ഭാഗത്തേക്ക് മണ്ണിട്ട് കൊടുക്കുക. ഏകദേശം നമ്മൾ ഇതിനകത്തും മണ്ണിട്ടു. ഇതിൻ്റെ വേര് പൊങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ ആ വേര് മൂടത്തക്ക രീതിയിൽ ബാക്കിയും കൂടെ മണ്ണിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ 2 തൈ ആയിരിക്കുകയാണ്. ഇപ്പം മൂന്നാമത്തേതും അതുപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് ഇത് കണ്ടോ, ഇതിൽ പൂവും കൂടെ ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ കമ്പ് അതുപോലെ മൂത്ത കമ്പാണ്, അതുകൊണ്ടാണ് ഇതുപോലെ കാ പിടിക്കാൻ വേണ്ടി തുടങ്ങുന്നത്.
അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ മണ്ണിനകത്ത് വെക്കാം. കട്ട് ചെയ്തു. നമ്മുടെ 8 നാരകത്തൈയും കവറിനകത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം നമുക്ക് 8 ലെയർ ചെയ്ത, എയർ ലയർ ചെയ്ത 8 തൈകളായിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരാഴ്ച തണലുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ച് ഒന്നുകൂടെ ഒന്ന് വേരിറങ്ങാൻ അനുവദിക്കാം. അതിനുശേഷം നമുക്കിത് ഡ്രമ്മിലോ അതുപോലെ ചെടിച്ചട്ടികളിലോ സെറ്റ് ചെയ്താൽ നല്ല രീതിയിൽ പരിചരിക്കുകയും ചെയ്താൽ ഒരു 6 മാസം കൊണ്ട് ഇത് കാ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും കാണാം. Bye bye.